ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ വന്ന് കിരണിനോടും ബാക്കിയുള്ളവരോടും പറയുകയാണ്, ഏതായാലും ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ജീവന്റെ ഒരു തുടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അതും പോയി, മൂപ്പൻ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും കിരൺ ആകെ തകർന്ന് തളർന്നൊരവസ്ഥയായി പോയി. അപ്പോഴാണ് കല്യാണി വരുന്നത്. എന്തായി കിരണേട്ടാ, മൂപ്പന്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ കല്യാണി വന്നത്. അപ്പൊ കല്യാണിയുടെ മുന്നിൽ മൂപ്പൻ പോയി കല്യാണി എന്ന് പറയുകയാണ് കിരൺ. അപ്പോൾ കല്യാണിക്കും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. കല്യാണിക്കും കണ്ണുകളൊക്കെ ഇങ്ങനെ നിറയണം, ഭയങ്കരമായിട്ടും വല്ലാത്തൊരവസ്ഥയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണ് ദൈവമേ, പാവം മൂപ്പനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. ദേ അങ്ങേർക്ക് ദൈവം ആയുസ് കൊടുത്തില്ലല്ലോ, എല്ലാത്തിനും കാരണം അവനാണ് ഗംഗാപ്രസാദ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേലു ഓടി വരുന്നത്. അയ്യോ സാറന്മാരെ, എന്താ എൻ്റെ മൂപ്പന് എങ്ങനെയുണ്ട് സാറന്മാരെ, പറ സാറന്മാരെ. വേലു നീ ഇങ്ങോട്ട് വന്നേ, പറയാം, കാര്യങ്ങളെല്ലാം സംസാരിക്കാം നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഈ വേലുവിനെ പതിയെ അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് കിരൺ ചെയ്യുന്നത്. അപ്പൊ കിരൺ കറക്റ്റ് ഡീറ്റെയിൽസ് മുഴുവൻ പറയുകയാണ്. ഗംഗ അവൻ ആ വേലായുധൻ വന്നുവെന്നും വിനായകൻ വന്നുവെന്നും അങ്ങനെ വിനായകൻ ഈ കമ്പ് വെച്ച് കുത്തിയെന്നും അങ്ങനെ സകല ഡീറ്റെയിൽസും പറയാൻ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും മൂപ്പൻ മരണപ്പെട്ടു എന്നുള്ളൊരു ആ സത്യം കിരൺ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേലു അവിടെ കിടന്ന് എൻ്റെ മൂപ്പാ എന്നെ വിട്ടു പോയല്ലോ മൂപ്പാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാ. അവിടെ ഇരുന്ന് അങ്ങോട്ട് കരയാണ്. അപ്പൊ കല്യാണിയും വൈജിയും ഒക്കെ അങ്ങോട്ട് ഓടിയെത്തുകയാണ്. ഓടിയെത്തി കഴിഞ്ഞപ്പോഴേക്കും എന്നാലും എൻ്റെ മൂപ്പനെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ലല്ലോ ദൈവമേ, എന്ത് ചെയ്യും ഇനി, ദേ ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങളുടെ കാടിൻ്റെ നന്മയായിരുന്നു മൂപ്പൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരയാണ്. ദേ വേലു ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിച്ചതെല്ലാം സംഭവിച്ചു, എല്ലാത്തിനും കാരണം അവനാണ്, അവനെ നിങ്ങൾ വിശ്വസിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. പല പ്രാവശ്യം ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു അറിവ് പോലും തന്നില്ല, ഒരു ഡീറ്റെയിൽസ് പോലും തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണോടെ പറയാണ്. അങ്ങനെ നമ്മുടെ കല്യാണിക്കുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, ഇനിയിപ്പോൾ കാട്ടിലുള്ളവരോട് എങ്ങനെ ഈ വിവരങ്ങളെല്ലാം പറയും? എല്ലാവരും തകർന്ന് തരിപ്പണമായി പോയില്ലേ, കാട്ടിലുള്ളവരെല്ലാം പാവങ്ങളാണ്. അങ്ങനെ നമ്മുടെ കിരൺ നേരെ ലക്ഷ്മിയെ വിളിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കിരൺ മോനെ എന്തായി, അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛനെ കുറച്ച് സീരിയസ് ആണ് ലക്ഷ്മി ആൻറ്റി, പക്ഷേ ഞാനത് പറയാൻ വേണ്ടിയല്ല വിളിച്ചത്, വേറെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് പറയാണ്. എന്ത് കാര്യങ്ങൾ? അതെ ആൻറ്റി പറഞ്ഞത് ശരി തന്നെയാണ്, നമ്മുടെ ഗംഗാപ്രസാദില്ലേ, ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല, അവൻ ജീവനോടെ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിലായി പോവാണ്. എന്താ കിരണേ, എന്താ പറഞ്ഞത്? അതെ, ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല, അവനെ ഞാൻ കാട്ടിലല്ലേ തല്ലിയിട്ടത്, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ക്രിസ്മസ് പാപ്പയായിട്ട് വന്നത് അവൻ തന്നെയാണ് എന്നുറപ്പിക്കാം അല്ലേ? അതെ, അവൻ തന്നെയാണെന്ന് ഉറപ്പിക്കാം. ഇപ്പോ വലിയൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാട്ടുമൂപ്പനെ അവൻ കുത്തിമലർത്തി. കാട്ടുമൂപ്പൻ മരണപ്പെട്ടു. കാട്ടുമൂപ്പനെയും കൊന്നിട്ട് അവൻ എങ്ങോട്ടാണ് രക്ഷപ്പെട്ടതെന്ന് ഇപ്പൊ ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷേ എന്തായാലും അവനെ തേടി പിടിക്കണം. അവനെ തേടി പിടിച്ച് ഇല്ലാതാക്കണം. ഇനിയും അവനെ ജീവനോടെ വിട്ടു കഴിഞ്ഞാൽ അവൻ പലരുടെയും ജീവനെടുക്കും. തേനിൽ വിഷം കലർത്തിയതും അവൻ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല എന്ന് ലക്ഷ്മി അമ്മയോട് പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി അമ്മ ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇനി എന്തെല്ലാം കാണാൻ കിടക്കണം. ഇനിയിപ്പോൾ കാട്ടുമൂപ്പൻ മരിച്ചു, ഇനിയിപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അതാലോചിക്കുമ്പോഴാ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുന്നത്. ഇനി കാട്ടുമൂപ്പൻ്റെ ബോഡി നേരെ കാട്ടിലേക്ക് എത്തിക്കണ്ടേ, ഇനി അവരുടെ ഒരു സങ്കടം കൂടി കാണാൻ പറ്റില്ല ലക്ഷ്മി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. ലക്ഷ്മി അമ്മയാണെങ്കിൽ വല്ലാത്തൊരു ഷോക്കിൽ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ കാർത്തിക വരുന്നത്. അപ്പൊ കാർത്തിക ചോദിക്കുകയാണ്, അമ്മ എന്ത് പറ്റി അമ്മേ, അമ്മ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, ആരാ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മോളെ കാർത്തികെ, ദേ നമ്മളെ ശത്രു മരിച്ചിട്ടില്ല, ആ ഗംഗാപ്രസാദില്ലേ അവൻ ജീവനോടെയുണ്ട്, അവന്റെ കാര്യം പറയാൻ വേണ്ടിയാ കിരൺ വിളിച്ചത് എന്ന് പറയാ. അപ്പോ കാർത്തിക ഞെട്ടിപ്പോവുകയാണ്. എന്താ അമ്മേ, അമ്മ പറഞ്ഞ സത്യം തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കണം. അതേ മോളെ, സത്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൂടാതെ തന്നെ കാട്ടുമൂപ്പനെ കൊന്നു മലർത്തിയിട്ടാ അവൻ പോയത്. അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാട്ടിലവൻ വിലസി നടക്കുകയായിരുന്നു. മറ്റുള്ളവരെയും പറ്റിച്ച് മറ്റുള്ളവരെയും ചതിച്ച് വിലസി നടക്കുകയായിരുന്നു അവൻ എന്ന് കാർത്തികയോട് പറയാണ്. അമ്മേ, ഇനിയപ്പ എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാനായിട്ട്? ആ ക്രിസ്മസ് പാപ്പയായിട്ട് വന്നതും അവൻ തന്നെയായിരുന്നു. ഞാൻ അപ്പോഴേ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലേ ഗംഗാപ്രസാദാണ് വന്നിരിക്കുന്നതെന്ന്, നിങ്ങൾ ആരും വിശ്വസിച്ചില്ല. പിന്നെ കിരണിന്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടി തേനിൽ വിഷം കലർത്തിയതും അവൻ തന്നെയാണ് എന്ന രീതിയിൽ തന്നെ പറയാണ്. അമ്മേ, ഇനി അവൻ എങ്ങനെയെങ്കിലും തീർക്കണം അമ്മേ. നമ്മൾ സ്നേഹിക്കുന്നവരെ ഇനി നമ്മൾ കൊലയ്ക്ക് കൊടുക്കരുത് അമ്മേ. അവൻ എങ്ങനെയെങ്കിലും ശിക്ഷിച്ചേ മതിയാവുള്ളൂ. മോളെ, നമ്മൾ എന്ത് ചെയ്യാനാണ്? ദേ അവൻ നമ്മളുടെ കൺമുന്നിൽ വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൻ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് അവനെ തേടിപ്പോയി അവനെ കൊലപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. ഇനി നമുക്കൊന്നും നോക്കാനില്ല. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് ഇനി യാതൊരു ആപത്തും വരാനായിട്ട് പാടില്ല മോളെ. അതാണ് ഇനി വേണ്ടത്. അതെ അമ്മേ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഗംഗാപ്രസാദിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ.
അവനെ കൊണ്ടുവരണം, കൺമുന്നിൽ കൊണ്ടുവരണം, എന്നിട്ട് കൊന്നു കൊല വിളിക്കണം, ഇനി ആരെയും നോക്കേണ്ട കാര്യമില്ല എന്ന രീതിയിൽ തന്നെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കാട്ടുമൂപ്പനെയാണ്. അപ്പൊ കാട്ടുമൂപ്പനെ നേരെ കാട്ടിലെത്തിച്ചിട്ട് ആ ഒരു ജഡ അവിടെ എത്തിച്ചിരിക്കുകയാണ്. ചുറ്റുപാടിരുന്ന് ഭയങ്കര കരച്ചിലാ. കാട്ടുമൂപ്പന്റെ ഭാര്യയാണെങ്കിൽ കമന്നടിച്ച് കരയാണ്. എൻ്റെ മൂപ്പ, എന്നാലും എന്നെ വിട്ട് പോയല്ലോ, എന്തിനാ ഇത്ര പെട്ടെന്ന് എന്നെ വിട്ട് പോയത്? നമ്മൾ സ്നേഹിച്ചവരെല്ലാം നമ്മളെ ചതിക്കുകയായിരുന്നല്ലോ മൂപ്പ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാ. അപ്പോ രതീഷും അതേപോലെ തന്നെ ബൈജു മാത്രമേ വന്നിട്ടുള്ളൂ. കിരൺ ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് കിരൺ ഹോസ്പിറ്റലിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം. അച്ഛൻ്റെ കാര്യം കൂടി നോക്കണമല്ലോ നമ്മുടെ കിരണിന്. അപ്പോൾ ആ ഒരു കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ ഇരുന്ന് കരയാണ്. പോലീസുകാരും അവിടെ വന്ന് മൂപ്പൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അമലു ആണെങ്കിൽ ആകെ ടെൻഷനില്. കാരണം ആരോടും പറയാൻ പറ്റില്ലല്ലോ താന് ഗർഭിണിയാണെന്ന്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തീർക്കുമെന്ന് നന്നായിട്ട് അറിയാം. അങ്ങനെ പോലീസുകാരെ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വേലുവിനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ വേലുവിനോട് നമ്മുടെ പോലീസുകാർ ചോദിക്കണം, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലായിരുന്നോ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ, അതെ ഇവിടെ എന്തെങ്കിലും പരിചയമില്ലാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിവരം അറിയിക്കണമെന്ന്. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ വിവരം അറിയിച്ചില്ല? അതല്ലേ ഇങ്ങനൊരു ചതി സംഭവിക്കാനുള്ള കാരണം. അത് പിന്നെ സാറേ, ദേ പാല് കൊടുത്ത കൈക്ക് തന്നെ അവൻ കൊത്തി സാറേ, അവൻ തന്നെയാണ് സാറേ, അവന് സംസാരശേഷിയില്ല. ദേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, താനൊരു പാവമാണ്, തനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതി കാണിക്കുകയായിരുന്നു. അപ്പൊ അവൻ സംസാരശേഷി ഇല്ലാത്തതാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളുടെ മനസ്സ് അലിഞ്ഞു പോയി. ഞങ്ങൾക്കങ്ങനെ കള്ളത്തരമൊന്നും മനസ്സിലായില്ല സാറന്മാരെ, അതാണ് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ ചതി. അല്ലടാ വേലു, നിന്റെ പെണ്ണെവിടെ? നിന്റെ പെണ്ണ് അവന്റെ വലയിൽ ശരിക്കും വീണു പോയില്ലായിരുന്നോ? അതെ സാറേ, അമലു അവന്റെ വലയിൽ വീണുപോയി. ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവളുടെ മനസ്സ് മാറ്റിയെടുക്കുകയായിരുന്നു. പിന്നെ അതുമാത്രമല്ല, പല തെറ്റായ രീതിയിലും അവ രണ്ടുപേരെയും ഞാൻ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും വിലക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ അമലതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. എനിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ടുകളൊക്കെ തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് പോലീസുകാരെ വിവരം അറിയിക്കാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂപ്പനെയും കുത്തി മലർത്തിയിട്ടാണല്ലോ അവൻ പോയത്. ഇപ്പം ഞങ്ങൾക്ക് കാടില് നാഥനില്ലാതെ ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബൈജുവും അതേപോലെ തന്നെ ഈ രതീഷും ഒക്കെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കണം. എന്നിട്ട് നിന്റെ പെണ്ണെവിടെ, കണ്ടില്ലല്ലോടാ അങ്ങോട്ടൊന്നും. അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവളുടെ അപ്പനല്ലേ പോയത്. അപ്പൊ പിന്നെ അവൾക്ക് സങ്കടം സഹിക്കാതെ വേറെ എവിടെയെങ്കിലും മാറി നിൽക്കുകയായിരിക്കും, ഞാനിന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു നേരെ അമലുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അമലുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഈ സമയം തന്നെ ബൈജു പറയാ, ദൈവമേ എത്ര നല്ല മനുഷ്യനാണല്ലേ, ഇവിടെയുള്ളവർ എത്ര പാവങ്ങളാ, അവരെ ചതിക്കാനായിട്ട് ഗംഗാപ്രസാദിന് ശരിക്കും കഴിഞ്ഞു. എന്നാലും ഈ അമലു ശരിക്കും വീണു പോയല്ലോ, വേലുവിനെ പോലും വിശ്വസിക്കാതെ ഗംഗാപ്രസാദിന്റെ വലയിൽ വീണുപോയി. അത് പിന്നെ പറയാനായിട്ട് പറ്റുമോ ബൈജു? എന്ത് ചെയ്യാനാണ്, നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാരൊക്കെ ഇറങ്ങി വരുമ്പോൾ കാട്ടിലുള്ളവർ വീണു പോകും. അവരുടെ സൗന്ദര്യത്തിലും അവരുടെ ഒരു സംഭാഷണത്തിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ കാട്ടിലുള്ളവർ വീണു പോകും. അത് ശരിക്കുള്ള പഠനം തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ള ഓരോ മനുഷ്യന്മാരുടെയും ആ സ്നേഹവും കരുതലൊക്കെ കാണുമ്പോഴേ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവരുടെ സങ്കടം എങ്ങനെ സഹിച്ചും ക്ഷമിച്ചൊക്കെ നമ്മൾ എങ്ങനെ നിൽക്കും? കാട്ടിലെ നാഥനാ പോയിരിക്കുന്നത്. എടാ, ഇനി വല്ല ഗംഗാപ്രസാദ് ഇനി ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാകോ? ആ, അതും എനിക്കൊരു സംശയമുണ്ട്. ഇതേപോലെ കാട്ടിലെ വേറെ ഏതെങ്കിലും ചെറിയ കുടില് കണ്ടിട്ടുണ്ടാവും. അവിടെ അവൻ എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവോ? ഒന്ന് പോ രതീഷ് അല്ലയ്യ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാട്ടില് മുഴുവനും ഈ ഒരു സംഭവം കാട്ടുതീ പോലെ പടർന്നിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ എങ്ങനെ അവൻ കാട്ടിനുള്ളിൽ തന്നെയൊന്നും ഉണ്ടാവില്ല, അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. അവൻ കാട്ടിലുണ്ടായിരുന്നെങ്കിൽ അവനെ ഇഞ്ചിഞ്ചാക്കും ആൾക്കാര്. അത് രതീഷേട്ടനെ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നീട് നമ്മുടെ വേലു നേരെ അമലുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അമലുവിനോട് സങ്കടപ്പെടല്ലേ അമലു, സംഭവിച്ചതെല്ലാം സംഭവിച്ചു, ഇനി കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്നാലും എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ഒരുപാട് ഒരുപാട് അവഗണിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല, അതൊന്നും നിന്റെ തെറ്റല്ല, അവനാ എല്ലാത്തിനും കാരണം. ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്റെ മനസ്സ് മാറ്റിയെടുക്കുകയല്ലേ അവൻ ചെയ്തത്. ഇപ്പോ അതൊന്നും ആലോചിച്ച് നീ ടെൻഷൻ ആവണ്ട, നിനക്ക് കൂടുതൽ തെറ്റുകളൊന്നും സംഭവിച്ചില്ലല്ലോ. കൂടുതൽ തെറ്റുകൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ പോയില്ലേ, അത് തന്നെ മഹാഭാഗ്യമല്ലേ എന്ന് വേലു പറയുമ്പോ വേലുവിൻ്റെ ആ വാക്കുകൾ കേട്ടിട്ട് അമലുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അമലു പറയണ, എന്നാലും വേലു എൻ്റെ അപ്പ പോയില്ലേ, എൻ്റെ അപ്പ ദേ ഞാൻ കാരണമല്ലേ എൻ്റെ അപ്പനും ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എല്ലാരും പറയുന്നത് ഞാൻ കേട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു ചതി സംഭവിക്കില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. പക്ഷേ അവൻ എവിടെയാണെങ്കിലും ഞാൻ കണ്ടെത്തും. വേലു, നിനക്കൊരു കാര്യം ചെയ്യാവോ? അവനെ എൻ്റെ കൺമുന്നിലൊന്ന് കൊണ്ടുവരാവോ? അവനെ കാണുന്ന ആ നിമിഷം ഞാൻ അവനെ ഇല്ലാതെയാക്കും. എൻ്റെ മൂപ്പനെയാണ് അവൻ ദേ കൊന്നിട്ട് പോയത്, കാട്ടിലുള്ളവരെയാണ് അവൻ ചതിച്ചിട്ട് പോയത്. അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ട് അമലു? ഒരിക്കലുമില്ല. അവനെ ഞാൻ തേടി പിടിക്കും. പോലീസുകാരെ പിടിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ അന്ത്യം ഞാൻ കുറിക്കും എന്ന് വേലു പറയാണ്. വേലുവിൻ്റെ ആ ഒരു വാക്കുകളെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമലിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പക്ഷേ തൻ്റെ വയറ്റിലൊരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ടെന്നുള്ളൊരു കാര്യവും ഇതുവരെയായിട്ടും അമലു ആരോടും പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ നമ്മുടെ ബൈജുവും അതേപോലെ തന്നെ രതീഷും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കിരണാണെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം, എന്തായി അവിടുത്തെ കാര്യം എന്നിങ്ങനെ കിരൺ ചോദിക്കുകയാണ്. അപ്പൊ കിരൺ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറയാനാണ് കിരണാളിയ, അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അവരുടെ ആ ഒരു സങ്കടം കണ്ടിട്ട് നമുക്ക് ഒരിക്കലും നിൽക്കാനായിട്ട് പറ്റില്ല. എത്ര സ്നേഹമുള്ള മനുഷ്യരാണെന്നറിയാമോ, അവരുടെ എല്ലാം എല്ലാമായ മൂപ്പനല്ലേ മരിച്ചു പോയിരിക്കുന്നത്, ആ ദുഷ്ടൻ മൂപ്പനെയല്ലേ കൊന്നത് എന്നും പറഞ്ഞ് ദേ അമലുവിന് ഏതായാലും വലിയൊരു ചതി പറ്റില്ലല്ലോ, അതന്നെ മഹാഭാഗ്യമായിട്ടിരിക്കുകയാണ്. ആ വേലുവില്ലേ, വേലുവിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കൂടുതൽ സങ്കടം. അവനാണിപ്പോ എല്ലാവരേക്കാളും ആ തകർന്ന് തരിപ്പണമായൊരവസ്ഥ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ രതീഷ് പറയണം, ഞാൻ പറഞ്ഞല്ലോ അപ്പൊ തന്നെ വേലുവിനെ എനിക്ക് നേരത്തെ അറിയാന്നേ, നിഷ്കളങ്കനാണ്, ശരിക്കൊരു സാധാരണ മനുഷ്യൻ. നമ്മൾ എന്ത് പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കും. ഒരു കള്ളമോ കപടമോ ഒന്നുമില്ലാത്ത മനസ്സാ അവൻ്റേത്. വാക്കിൽ പോലും നമുക്ക് ശരിക്കും വിശ്വസിക്കാം. ഒരു കള്ളമില്ലാത്തൊരു മനുഷ്യനാണ്. അവനാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാലും വേലുവിന് അവൻ്റെ പെണ്ണിനെ തിരിച്ചു കിട്ടിയല്ലോ, അവന് ചതിയൊന്നും സംഭവിച്ചില്ലല്ലോ. ആർക്കറിയാം, ഗംഗാപ്രസാദല്ലേ, അവൻ ആരെയും വീഴ്ത്തും. അവൻ്റെ കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ സ്ഥലം വിട്ടു. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നാട്ടിൽ നിന്ന് കുറെ ചെറുപ്പക്കാരൊക്കെ കാട്ടിലേക്ക് ഇറങ്ങും, എന്നിട്ട് കാട്ടിലുള്ള പെണ്ണുങ്ങളെയും മറ്റുള്ളവരെയൊക്കെ ചതിക്കും. അത് ശരിക്കുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ ചതിച്ചിട്ടല്ലേ ഓരോരുത്തന്മാരും നാട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കുന്നത്, കാട്ടില് ദേ അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ വളരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കിരണും അതേപോലെ തന്നെ ബാക്കിയുള്ളവരും പറയുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇനി ഗംഗാപ്രസാദിനെ കണ്ടെത്തണ്ടേ അളിയാ, ഗംഗാപ്രസാദിനെ കണ്ടെത്തി അവനെ തീർക്കണ്ടേ, അവൻ എവിടെയാണെങ്കിലും കണ്ടെത്തണം. ദേ ഇനി അവനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരുടെയും ജീവൻ അപകടത്തിലാവും. ഇതേപോലെ പാവപ്പെട്ടവരെയൊക്കെ അവൻ തകർക്കും കിരണളിയ എന്ന് പറയണം. കിരണതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിൽ. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെ കാണിക്കാം. അപ്പോൾ ഗംഗാപ്രസാദ് ആണെങ്കിൽ വേറെ ഏതൊരു റേഞ്ചും കിട്ടാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. അവൻ്റെ കുറേ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് താനും. ഏതായാലും പോലീസ് എൻ്റെ ഫോൺ റേസ് ചെയ്യുമെന്നാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. അതുകൊണ്ടാണല്ലോ ആ അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിച്ച ഫോണ് നിങ്ങളെയൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പുഴയിലേക്ക് തന്നെ ദേ എറിഞ്ഞു കളഞ്ഞതും. ഇവിടെ ഏതായാലും റേഞ്ച് കിട്ടാനൊന്നും പോകുന്നില്ല, ഒരു പോലീസുകാർ ഇവിടെ അന്വേഷിച്ച് വരാനും പോകുന്നില്ല. പക്ഷേ ആ കാട്ടുമൂപ്പനെ കൊല്ലണമെന്നൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെൻ്റെ കള്ളം കണ്ടുപിടിച്ചിട്ട് കാട്ടുമൂപ്പൻ എന്നെ കൊല്ലാൻ വേണ്ടി വന്നു. അതുകൊണ്ടാ എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അയാളെ കൊല്ലേണ്ടി വന്നത്. കാട്ടുമൂപ്പനാണല്ലോ എൻ്റെ ശരീരം ഈ രീതിയിലാക്കി തന്നത്. അതുകൊണ്ട് എനിക്ക് അയാളെ കൊന്നതിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ അയാൾ മരിച്ചുപോയില്ലെന്ന് അറിയില്ലല്ലോ. കുത്തി ചാകാൻ തന്നെയാണ് സാധ്യത എന്നൊക്കെ ഗംഗാപ്രസാദ് പറയാണ്. ഏതായാലും നീ തീർക്കാൻ വന്നത് നിന്റെ അമ്മയെയും അതേപോലെ തന്നെ പെങ്ങളെയല്ലേ, എന്നിട്ട് അത് നടക്കുന്നില്ലല്ലോടാ. എടാ ആ കിരൺ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവനെ ശരിക്കും ഒരു എതിരാളി തന്നെയാണ് ട്ടാ. എടാ നമ്മൾ എത്ര എത്ര കൊലപാതകങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, നിസ്സാരമായിട്ട് അതെല്ലാം ചെയ്തിട്ട് നമ്മൾ കൂളായിട്ട് ഇറങ്ങി പോവാണ്. പക്ഷെ ഇത് മാത്രം നടക്കുന്നില്ല. എടാ കിരൺ തന്നെയാണ്, അവനെ എന്തിനും ഏതിനും പുറപ്പെടുന്ന ഒരാൾ തന്നെയാ. അവനൊരു ഫാമിലി ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ മിണ്ടാതെയും പറയാതെയും മര്യാദയ്ക്ക് നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ കിരണിനെ പോലൊരു എതിരാളി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയനായിരുന്നു. എടാ ഇനിയിപ്പേ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, നീ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാവോ? ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല. ഇപ്പൊ ഇവിടെയൊന്നും കിട്ടാനൊരു സാധ്യതയില്ല. എടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസുകാർ ചുറ്റുപാടുണ്ടാവും, എൻ്റെ ഫോട്ടോസ് മുഴുവനും പോസ്റ്ററായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് പണി കിട്ടും. നിങ്ങൾ പോയി ഭക്ഷണം മേടിച്ചിട്ട് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളേതായാലും പുറത്തു വന്ന് പോയി കറങ്ങട്ടെ, എന്നിട്ട് ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാണ്. ഗംഗാപ്രസാദ് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.